അസ്സലാമു അലൈക്കും. ഇന്ന് പറയാൻ പോകുന്നത് ഒരു അടിപൊളി സ്ഥലത്തെക്കുറിച്ചാണ്. സ്ഥലത്തിൻ്റെ പേര് കസ്ബബെങ്കരെ എന്നാണ്. സ്പെല്ലിങ് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക, ചിലർ ഉച്ചാരണം ശരിയാവില്ല. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ലക്ഷദ്വീപ് പോലത്തെ സ്ഥലമാണ്. ഒരുപാട് ആളുകൾ വസിക്കുന്നുണ്ട്. ആ ഒരു ദ്വീപ് പോലത്തെ സ്ഥലമാണ്. പക്ഷെ എന്താണെന്ന് ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇല്ലാത്ത സാധനങ്ങളില്ല. ടൗണാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടൗണല്ല, പക്ഷെങ്കിൽ ഇവിടെ എല്ലാം ഉണ്ട്. നല്ല ബീച്ചുണ്ട്, കുറേ പള്ളികളുണ്ട്, അമ്പലമുണ്ട്, അതുപോലെ സ്കൂളുകളുണ്ട്, നല്ല വ്യത്യസ്തമായ ജോലികൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഫിഷ് ആവട്ടെ, ബോട്ടിങ് ആവട്ടെ, അങ്ങനെ അതേപോലെ എല്ലാം. പിന്നെ തുരുതുരാ വീടുകളാണ്. ഏകദേശം ഈ സ്ഥലത്ത് അയ്യായിരത്തിന് അടുത്ത് വീടുകളുണ്ട് എന്നാണ് പറഞ്ഞത്. ചോദിച്ചപ്പോൾ കൃത്യമായിട്ടറിയില്ല, പലരോടും ചോദിക്കുമ്പോൾ പല അഭിപ്രായങ്ങളാണ് വരുന്നത്. അപ്പോൾ ഇതാണ് മുഹീദ്ദീൻ പള്ളി. ഞാനിവിടെയാണ് താമസിച്ചത്. ഒരു മുസാഫിർ എന്ന നിലക്ക് എനിക്കിവർ നല്ല ട്രീറ്റാണ് നൽകിയത്. മുസാഫിറാണെന്ന് പറഞ്ഞ ഉടനെ നമുക്ക് ഫുഡ് കാര്യങ്ങൾ എല്ലാം ഏർപ്പാട് ചെയ്ത് തന്നു. ഇതവിടുത്തെ ബസ്സാണ്. അപ്പോൾ ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് ഹെൽപ്പ് ചെയ്ത് തന്നത് രണ്ട് കുട്ടികളാണ്. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരാണ്. അപ്പോൾ അവർ നല്ല ഹെൽപ്പ് ചെയ്ത് തന്നു, ഓരോ സ്ഥലങ്ങളും കാണിച്ചു തന്നു. ഞാനിങ്ങനെ പോവുകയാണ്. അവർക്ക് പിന്നെ സ്കൂളിൽ ലീവായതുകൊണ്ട് ഓരോ സ്ഥലങ്ങളും കാണിച്ചു തന്നു. ബീച്ചൊക്കെ കാണാൻ ഭയങ്കര വൃത്തിയാണ്, കാണാൻ നല്ല അടിപൊളി സ്ഥലം. ഇത് കാണുമ്പം തന്നെ മനസ്സിലാവുന്നില്ല എത്രമാത്രം വൃത്തിയിൽ സൂക്ഷിച്ചിട്ടുണ്ടെന്ന്. പിന്നെ എന്താ പറയുക, ഫോട്ടോ എടുക്കാനുള്ള ആഗ്രഹമൊന്നും ഇല്ലായിരുന്നു. എന്നാലും പരിചയത്തിന് കുറച്ച് ഫോട്ടോസ് എടുത്തു വെച്ചു. വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഴുവൻ ഫുട്ബോൾ ഗ്രൗണ്ടുകളാണ്. ക്രിക്കറ്റ് ഉണ്ടെങ്കിലും ഫുട്ബോളിനാണ് കൂടുതൽ ഇവർ പ്രാമുഖ്യം നൽകുന്നത്. തുരുതുരാ കോർട്ടുകളാണ്, അടുത്തടുത്തായിട്ട് ഫൈവ്സിൻ്റെയും സിക്സിൻ്റെയും അതേപോലെ സെവൻസിൻ്റെയും എല്ലാ ഗ്രൗണ്ടുകളുണ്ട് തുരുതുരാ അടുത്തടുത്ത്. പക്ഷേ വേണ്ടത്ര കോച്ചിങ്ങോ കാര്യങ്ങളോ ഇല്ലെന്ന് തോന്നുന്നു. ഇവർ കളിക്കുന്നുണ്ട്, നല്ല പ്ലേയേഴ്സായിരിക്കും. മണലിൽ കളിക്കുന്ന പ്ലേയേഴ്സിന് നല്ല എന്താ പറയുക, ഫുട്ട് വർക്ക് ഉണ്ടാവും, അങ്ങനെയുള്ള പ്രത്യേകതകളൊക്കെ ഉണ്ടാ ഉണ്ടാ ഉണ്ടല്ലോ. അപ്പോൾ വേണ്ട വിധം കോച്ചിങ് കിട്ടാത്ത കുറച്ച് ആൾക്കാർ കൂടുതൽ ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ശ്രദ്ധിക്കപ്പെടാത്തൊരു സ്ഥലമാണെന്ന് തോന്നുന്നു.
പിന്നെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എന്താ അതിനെപ്പറ്റിയൊന്നും കൃത്യമായിട്ട് അറിയത്തില്ല. പക്ഷെ എന്തായാലും ഒരു ഈ പള്ളി ഒരു പള്ളി കമ്മിറ്റിയുണ്ട്. ആ പള്ളി കമ്മിറ്റീൻ്റെ കീഴിൽ നാല് പള്ളികളുണ്ട്. അതുകൂടാതെ ഇവിടെ ടോട്ടൽ ഏഴ് പള്ളികളുണ്ട്. ഒരു തബ്ലീഗിൻ്റെ പള്ളിയുണ്ട്, ഒരു മുജാഹിദിൻ്റെ പള്ളിയുണ്ട്, എല്ലാം അള്ളാൻ്റെ പള്ളി തന്നെ. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഈ പള്ളീൻ്റെ കീഴിലാണ് ഇവിടുന്ന് ഞാൻ വന്ന ബോട്ട്. ആ ബോട്ടിലാണ് ഞാൻ വന്നത്. പത്ത് രൂപയാണ് ടിക്കറ്റ് ചാർജ്. പിന്നെ ഒരുപാട് സ്ഥലങ്ങൾ, എല്ലാ സ്ഥലങ്ങളും. ഇത് റിഫായി റാത്തീബ് വർഷത്തിലൊരിക്കൽ നടക്കുന്ന മജ്ലിസാണ്. ഇവിടെ വർഷത്തിലൊരു വട്ടേ ഈ സാധനം തുറക്കുകയുള്ളൂ, റാത്തീബിൻ്റെ മജ്ലിസ്. വാക്കുകളിൽ എന്തെങ്കിലും ഉപയോഗമുണ്ടെങ്കിൽ ക്ഷമിക്കുക, പെട്ടെന്ന് പറയുന്നതാണ്. അപ്പോൾ പിന്നെ ബീച്ചൊക്കെ കാണുന്നില്ലേ, നല്ല കാണാൻ ഭയങ്കര വൃത്തിയാണ്. ചുറ്റുവട്ടം നോക്കിയാൽ മതി. ഞാൻ ഈ കാണിച്ച ഫോറസ്റ്റ് ആണ്ട് ഈ ബീച്ച്, ഈ പാർക്കില്ലേ, ഇത് കാടിൻ്റെ ഉള്ളിലാണ് ഈ പാർക്ക് വരുന്നത്. ഭയങ്കര രസമാണ് നമ്മൾ കാണുമ്പോൾ ഒരു വ്യത്യസ്തത തോന്നുന്നു. നമ്മുടെ നാട്ടിലൊക്കെ പാർക്കുണ്ട്, അത് റോഡിൻ്റെ സൈഡിലും അതേപോലെ കാട്ടിൻ്റെ ഉള്ളിലെല്ലാം ആരാ പാർക്കുണ്ടാവല്. പക്ഷേ ഇത് നല്ല പാർക്കാണ്, നല്ല വൃത്തിയുമുണ്ട്. നോക്കിയാൽ മനസ്സിലാവും. ഒരു മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയോ മറ്റേ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. പ്യുവറായിട്ട് എന്താ പറയുക, നാച്ചുറൽ ബ്യൂട്ടി എന്ന് പറയാം. പിന്നെ ഡോൾഫിൻ്റെ ഇതൊക്കെ ഉണ്ടാക്കി ശില്പമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതേപോലെ ഇതാരാ അറിയത്തില്ല, വാൽമീകി ആരോ ആണ്. എന്തായാലും കാണാൻ കൊള്ളാം, നല്ല കലാകാരനായിരിക്കാം. എന്തായാലും ഇത് നമ്മുടെ ഞണ്ട്. പിന്നെ അങ്ങനെ ഞാൻ ഇവരെ കൂടെയാണ് എല്ലാം പോയതൊക്കെ. എനിക്ക് പകുതി മനസ്സിലാവും. ഇത് കണ്ട ഉണ്ടാക്കിയ സാധനം നല്ല രസമില്ലേ കാണാൻ. ഇത് പാർക്കിൻ്റെ ഉള്ളിൽ ഉള്ള സ്ഥലമാണ്. പിന്നെ നമുക്ക് ഈ പിള്ളേർ നല്ല ഹെൽപ്പ് ചെയ്ത് തന്നു. അപ്പം പിള്ളേരെയും കൂട്ടി വെള്ളമൊക്കെ കുടിക്കാൻ പോയി. അതിനുശേഷം ഓരോ സ്ഥലങ്ങളിങ്ങനെ കാണാൻ തുടങ്ങി. ഈ ബീച്ച് പാർക്കിന് നല്ല പ്രത്യേകത ഉണ്ട്. കാരണം ഓരോ സ്ഥലത്തും ഓരോ ഐറ്റംസാണ്. കുറേ ദൂരം അങ്ങോട്ടൊക്കെ ഉണ്ട് ആനൻ്റെ പ്രതിമയെല്ലാം ആക്കി വെച്ചിട്ട്. അപ്പം എനിക്ക് അങ്ങോട്ടൊന്നും പോകാൻ പറ്റിയില്ല, കാരണം ഉച്ചക്കാണ് പോയത്. അപ്പം ഭയങ്കര വെയിലല്ലേ, അവർക്കാണെങ്കിൽ വെയിൽ വലിയ ഇഷ്യൂ ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. അവർ പിന്നെയും പിന്നെയും നടക്കുന്നു.
എന്നോട് പറയുന്നു ഒരു പ്രോബ്ലവും ഇല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു അവരോട് ഫുഡ് കഴിക്കാമല്ലോ, എന്തെങ്കിലും കഴിച്ചാലോ എന്നൊക്കെ ചോദിച്ചു. അപ്പം പറഞ്ഞു, അവർ പറഞ്ഞു വേണ്ട, ഞങ്ങൾക്ക് വെള്ളം കുടിച്ചില്ലേ അത് മതി. എനിക്കാണെങ്കിൽ ഈ വെയിലൊന്നും കൊണ്ട് ശീലമില്ലല്ലോ, ഇവർക്കാണെങ്കിൽ ഇത് ശീലമായി. അപ്പോൾ അവർ കുറേ കേരളത്തിലെ സ്ഥലങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഞാൻ കേരളത്തിൽ കുറേ സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. പിന്നെ നല്ല രസമാണ്, പിള്ളേർ നല്ല ജോളിയായിരുന്നു.
കഴിച്ചില്ലായി. പ്രിയ പോയിനോ? പ്രിയ, നീ വിളിച്ചിട്ടല്ലോ.
നിങ്ങൾ ഓരോ റോഡുകളും നോക്കി നോക്ക്, നല്ല വൃത്തിയല്ലേ. അതുകൊണ്ട് നമ്മളങ്ങോട്ട് പോകാതിരിക്കുക, അതാണ് പറയാനുള്ളത്.
നീ വിളിക്കണ്ട.
സ്ഥലങ്ങൾ കാണണം, പക്ഷേങ്കിൽ അത് വൃത്തിയിൽ സൂക്ഷിക്കാനും നമുക്ക് പറ്റണം. നമ്മൾ മാത്രം വൃത്തി ഉണ്ടായിട്ട് കാര്യമില്ല, നമ്മളെ ചുറ്റുപാടും വൃത്തിയാകുന്നുണ്ടെങ്കിലേ നമ്മൾ വൃത്തിയാണെന്ന് പറയാൻ പറ്റൂ.
ഞാൻ ചോദിച്ചത്
നമ്മളെ ചുറ്റുപാടാദ്യം വൃത്തിയാക്കുക.
വിളിച്ചില്ല.
പിന്നെ ഇവിടെ ഭാഷ നക്കനിക്ക് ഭാഷയാണ്.
മാനം മര്യാദ
മംഗലാപുരം സൈഡായതുകൊണ്ട് എല്ലാവരും നക്കനിക്ക് ഭാഷയിലാണ് യൂസ് ചെയ്യുന്നത്.
അറിയാൻ നീ ഞാൻ ചെയ്യുന്നത് നീ വിളിക്കാൻ
അപ്പോൾ എനിക്ക് മുമ്പ് സജിപ്പയിലൊരു ഫ്രണ്ട് ഉണ്ടായതുകൊണ്ട് എനിക്ക് ഭാഷയെല്ലാം കുറച്ചൊക്കെ മനസ്സിലായിന്, ഫുള്ളൊന്നും മനസ്സിലായില്ല. അവർക്ക് പകുതി മനസ്സിലാവും. അവർ എന്നോട് പറയും ഇംഗ്ലീഷിൽ പറ, ഇംഗ്ലീഷിൽ പറ. അപ്പം ഞാൻ എനിക്കറിയുന്ന ഇംഗ്ലീഷ് വെച്ച് ഞാൻ അവരോട് പറയും. അപ്പോൾ കന്നഡ എനിക്കറിയില്ല, എന്നാലും അവർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ട്. എനിക്ക് കുറേ സ്ഥലങ്ങൾ കാണിച്ചു തന്ന് അവർ. ഒരു ഫാത്തിമ ബീച്ച് കാണിച്ചു തന്ന്. അതേപോലെ ഫാത്തിമ ബീച്ച് നല്ല ബീച്ചാണ്, അത് ഞാൻ ലാസ്റ്റ് ഇതിൽ കാണിക്കുന്നുണ്ട്. അതുമാത്രമല്ല നദികളും കടലും ഒന്നിച്ചു ചേരുന്ന ഒരു സംഗമ സ്ഥലമുണ്ട്, അത് കാണിച്ചു തന്ന്. ഇപ്പം കാണുന്ന പാർക്കിൻ്റെ ബോർഡും അതിൻ്റെ പരിസരവും ഞാൻ കാണിച്ചു തന്നു. നോക്കറ വൃത്തി നോക്ക്, നമ്മളെ നാട്ടിലെന്തായിരിക്കും അവസ്ഥ. അപ്പോൾ പിന്നെ പള്ളികളായാലും എല്ലാം നല്ല വൃത്തിയിൽ സൂക്ഷിച്ചിന് ഇവർ. അവരാകെ ഒരു വൃത്തികേട് എന്ന് പറഞ്ഞാൽ ആദ്യം വന്ന ആ പോയിൻ്റാണ്. ആ പോയിൻ്റ് എന്നോട് അവിടുത്തെ ബോട്ടിൻ്റെ ഡ്രൈവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇപ്പം മുനിസിപ്പ അവരെ എന്താ പറയുക കോർപ്പറേഷൻകാരാണ്, അവർ വന്ന് വൃത്തിയാക്കും. ഇതാ സ്വിമ്മിങ് പൂളുള്ള ഒരു ഇതൊക്കെ ഉണ്ട്, ഹോട്ടലൊക്കെ ഉണ്ട്, ഹോം സ്റ്റേ. അതേപോലെ കണ്ടൽക്കാടുകൾ നിറഞ്ഞിരിക്കുന്ന നദികൾ, അതേപോലെ നല്ല വ്യൂ പോയിൻ്റാണ്. ഒരുപാട് വ്യൂ പോയിൻറ്റുകളുണ്ട്. ഞാനിപ്പം പോകുന്ന കാണിച്ചു തരാൻ പോകുന്ന നല്ലൊരു അടിപൊളി വ്യൂ പോയിൻ്റാണ്. ഇപ്പം കണ്ടില്ലേ. അപ്പോൾ അവൻ ഫോട്ടോ, എൻ്റെ കൂടെ വന്നവന് ഫോട്ടോ, അവൻ എടുത്ത ഫോട്ടോ കുറേ കാണിച്ചു തന്ന്, അവിടെ നല്ല വ്യൂ പോയിൻ്റാണ് എന്നൊക്കെ പറഞ്ഞിട്ട്.
പിന്നെ ഇത് കൂടുതലാണ് ഇവിടെ ഫുട്ബോളിൽ നല്ല സ്കോപ്പുള്ള സ്ഥലമാണ്. നമ്മുടെ സർക്കാർ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമാണ്. ശ്രദ്ധിക്കണ്ടേ കർണാടക സർക്കാർ ഒന്ന്. ഇതിപ്പോൾ എൻ്റെ മലയാളം കർണാടകയിൽ തർജ്ജിമ ചെയ്യുന്ന ആൾ ഉണ്ടെങ്കിൽ തർജ്ജിമ ചെയ്ത് കൊടുക്കുക. പിന്നെ ഹോം സ്റ്റേകൾ കുറേ കാണാൻ വേണ്ടി പോയി. ഇതാ വേറൊരു ഹോം സ്റ്റേ ആണ്. പിന്നെ അടിപൊളി ഒരു പ്ലേസ് കാണിച്ചു തരാം. എപ്പടി ഇருக்கு. ഇത് നമ്മളെ കണ്ണൂർ ഇതേപോലത്തെ ഒരു സ്ഥലമുണ്ട്, പക്ഷേ വൃത്തി കുറവാണ്. ഇവിടെ നല്ല വൃത്തിയുണ്ട്. കണ്ണൂർ നല്ല സ്മെല്ലടിക്കും, ഇവിടെ സ്മെല്ല് ഒന്നുമില്ല അത്രക്കും. ഇപ്പം കണ്ട ബീച്ച് കണ്ട, അവിടെ ഫോട്ടോ എടുക്കാനൊക്കെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അവിടുന്ന് കുളിക്കുന്നുണ്ട്. വെള്ളത്തിൻ്റെ വൃത്തി നോക്ക്. ഇത് കണ്ടാൽ തന്നെ നമുക്ക് നമ്മളിതുവരെ ഒരു ബീച്ചും ഇങ്ങനെ കണ്ടിട്ടുണ്ടാവില്ല. ലക്ഷദ്വീപിൽ ഇത്ര നല്ല ബീച്ചുണ്ട് എന്ന് പറയുന്ന കേൾക്കാറുണ്ട്, പോയിട്ടില്ല. സ്ഥലം ഇൻഷാ അല്ലാ പോകേണ്ടി വരും. ഇൻഷാ അല്ലാ അതിന് ഭാഗ്യം ഉണ്ടാകട്ടെ. നോക്കറ, അവരെ മാനേജേഴ്സിൻ്റെ ഓഫീസാണ് അവിടെ ബീച്ചിൻ്റെ സൈഡിലെ ഓഫീസർമാരുടെ ഓഫീസ് നോക്കി ഫുള്ള് പച്ചപ്പ് കൊണ്ട് സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. എന്താ ഫോട്ടോഗ്രാഫിക്ക് വേണ്ടിയിട്ട് ഒരാളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആളാ വെയിലത്തും അങ്ങനെ നിൽക്കുന്നുണ്ട്, നട്ടുച്ചക്കാണ്. ഇതാണ് ബീച്ച്, ഇതാണ് ഫാത്തിമ ബീച്ച്. ഫാത്തിമ ബീച്ച് എന്നതിൻ്റെ പേര്. നല്ല അടിപൊളി വ്യൂ ആണ്. ഞാൻ ഒരുപാട് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിള്ളേർ നല്ല സപ്പോർട്ടായിരുന്നു, എടുത്തു പറയേണ്ടതായിരുന്നു. ഞങ്ങളുടെ കൂടെ നടന്നിങ്ങനെ പോവുകയാണ്. ഇത് നമുക്ക് ടിക്കറ്റ് കൊടുക്കാണ്ട് കയറാനുള്ള ഓപ്ഷനാണ്, നാട്ടുകാർക്ക് പോകാനെന്ന് പറഞ്ഞാൽ. ബീച്ചിനല്ലെങ്കിൽ നമ്മൾ ടിക്കറ്റ് കൊടുത്തിട്ടൊന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിനാണത്. ഇതാ ഇത് വേറൊരു സ്ഥലമാണ്.
ഇതാ ഇതൊരു അമ്പലമാണ്. അവിടെ നമ്മൾ പള്ളികൾ കുറേ കാണിച്ചു, അമ്പലമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കണമല്ലോ. പിന്നെ ഫാക്ടറികൾ, പിന്നെ ഇതൊക്കെ കോർട്ടുകളാണ് കേട്ടോ, ഫുട്ബോൾ കോർട്ടുകളായിരിക്കും. പിന്നെ പിന്നെ ഇനിയും ഇഷ്ടം പോലെ കാണാൻ ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട് എന്നാണ് പറഞ്ഞത്. ഞാൻ എല്ലായിടയൊന്നും നമുക്ക് പോകാൻ പറ്റിയില്ല. ഓ കാരണം അവർക്ക് വെയിലല്ലേ, കൂടുതൽ പിള്ളേരെ കഷ്ടപ്പെടുത്തരുതല്ലോ. നമ്മൾ ഒരു ഉപകാരം ചെയ്യുമ്പോൾ അത് ഉപദ്രവമായി പോകരുതല്ലോ. അപ്പോൾ ഊടുവഴികളാണ്. പിന്നെ പള്ളിയും കാണിച്ചു, ഇതും കാണിച്ചു. ഇത് സ്കൂളാണ്. ഇപ്പം ഞാൻ പോകാൻ പോകുന്ന ബോട്ട് യാത്രയാണ്. ബോട്ടിൽ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല അനുഭവമായിരുന്നു. അവിടെ ഒരു ആളെ പരിചയപ്പെടാനും പറ്റി ബോട്ട് യാത്രയിൽ. പുള്ളി ഒരുപാട് ചരിത്രങ്ങൾ പറഞ്ഞു. പുള്ളിയുടെ ജീവിത ചരിത്രം തന്നെ എന്നോട് പറഞ്ഞു തന്നു. നമ്മളൊരു യാത്രക്കാരനാന്ന് പറഞ്ഞേരം മൂപ്പരെ യാത്രകൾ, കറാച്ചി, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ. അദ്ദേഹം ഈ ബോട്ട് കപ്പൽ ഷിപ്പിൽ ആയതുകൊണ്ട് ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്, ഒരുപാട് സ്ഥലങ്ങൾ. അപ്പോൾ അതൊക്കെ പറഞ്ഞു തന്നു. കേൾക്കാൻ നല്ല രസമല്ലേ ഒരാൾ യാത്ര ചെയ്തതൊക്കെ. നമ്മൾ പറയുക മാത്രമല്ല, കേട്ടിരിക്കലും ഒരു നല്ല കാര്യമല്ലേ. ഞാൻ കേട്ടിരിക്കുന്നത് കൊണ്ടാവാം അയാൾ നല്ലോണം സ്റ്റോറികൾ പറഞ്ഞു തന്നു. ഓരോരോ അനുഭവങ്ങളാണ് കഷ്ടപ്പാടിൻ്റെയും മറ്റും. ഇവിടെ തന്നെ ഒരു കഷ്ടപ്പാടാണ്. കൂടുതൽ ആളുകളും മീൻ പിടിക്കാൻ പോകുന്നതാണ്. ചിലർ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടൊക്കെയാണ് വരിക. അതായത് കപ്പലിലും അതേപോലെ ബോട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ചിലർ ഒരു ദിവസം ഫുള്ളായിട്ട് പോകാറുണ്ട്. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ ഇതിന് പെർമിഷൻ ഇല്ല. ഇവർ എനിക്ക് പെർമിഷൻ തന്നു. കാരണം എൻ്റെ രീതിയും എൻ്റെ വാക്കുകളും എന്തൊക്കെയോ കണ്ടിട്ട് എൻ്റെ യൂട്യൂബ് ചാനലൊക്കെ കണ്ടപ്പോൾ മതപരമായും അവർ കൂടുതൽ മുസ്ലിംസാണ് അവിടെ ഉള്ളത്. അപ്പോൾ എല്ലാത്തിനും ഇതാക്കുന്നതുകൊണ്ട് ഞാൻ കൂടുതൽ ഇതായി. ചേട്ടന് ഈക്ക മീനെ ജീവനോടെ പിടിച്ചിട്ട് എനിക്ക് കാണിച്ചു തന്ന നല്ല മനുഷ്യനാണ്, മാഷാ അല്ലാ.
നല്ല ജീവനോടെ. എന്നിട്ട് വേണോ ചോദിക്കുന്നതാണ് എൻ്റെ കൂടെയുള്ള ആളോട്. അയാൾ ഒന്നായതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ കടലിലേക്ക് തന്നെ ഒഴുക്കുകയാണ്. ഇത് കണ്ട ശംഖ്, ശംഖ് ഇതിവിടെ സുലഭമാണ്, ആർക്കും വേണ്ട, ഇഷ്ടം പോലെ ഉണ്ട്, വലുതും ചെറുതും ഒക്കെ ആയിട്ട്. ശംഖ് വേണ്ടവർ ഇവിടെ പോന്നോളൂ. പിന്നെ ഇത് നല്ല കൗതുകം നിറഞ്ഞ കാഴ്ചയാണ്, നല്ല അടിപൊളി. അത് വയസ്സനായ ഇക്ക ഇങ്ങനെ തോണിയിലിങ്ങനെ പോകുന്ന കാണാൻ നല്ല രസമല്ലേ കാണാൻ. മൂപ്പര് ഈ വയസ്സിൽ ഇങ്ങനെ പോകുന്നുണ്ടെങ്കിൽ അത് വലിയ കാര്യം തന്നെയാണ്. ഇവിടെ കക്ക ക്ലീൻ ചെയ്യുന്നതാണ്. നമ്മുടെ നാട്ടിൽ കക്കക്കെല്ലാം നല്ല വിലയില്ലേ, ഇവിടെ ഒരു കൊട്ടക്ക് എത്രയോ ചെറിയ പൈസയാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടുന്ന് കയറ്റി അയക്കുക ചെയ്യുക ഓരോ സ്ഥലത്തേക്ക് ഇവർ ഒരു ചാക്കിലാക്കിയിട്ട്. ഒരുപാട് നല്ല കഷ്ടപ്പാടുണ്ട് ഇതിന്. ഇത് പിടിച്ച് മുങ്ങിയിട്ടാണ് കക്ക ഇത് ചെയ്യുക, അറിയാലോ. അതിനുശേഷം ഇത് ക്ലീൻ ചെയ്യണം, എന്നിട്ടത് ചാക്കിലാക്കി. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതാ ബോട്ട്, ഇത് പള്ളി കമ്മിറ്റിൻ്റെ കീഴിലുള്ള ബോട്ടാണ്, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ. അതിങ്ങനെ അവർക്ക് മൂന്ന് നാലങ്ങ മൂന്ന് ബോട്ടും ഒരു തോണിയുമുണ്ട്. തോണി അത്യാവശ്യം വരുമ്പോൾ അവർ എമർജൻസിക്ക് വേണ്ടി ഇതാക്കും. പിന്നെ ഈ ഇതിൻ്റെയൊക്കെ പ്രത്യേകത, ഒരു ഒരു ആൾ എമർജൻസി പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം വിടും. അവർ പൈസയൊന്നും നോക്കൂല, സ്പോട്ടിൽ വിടും. ഞാൻ വന്ന രീതിയും അങ്ങനെയാണ്. ഞാനവിടെ ബോട്ടിന് കാത്തു നിന്ന സമയത്ത് ഒരു ലേഡി പറഞ്ഞു പെട്ടെന്ന് പോകണം, അർജൻറ്റാണെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ബോട്ടെടുത്ത് വിട്ടു. അത് ഭയങ്കര നല്ല ആശയമല്ലേ, ഒരാൾക്ക് എമർജൻസി വരുമ്പം പിന്നെ അവിടെ പൈസ ഇതൊന്നും നോക്കുന്നില്ല, സ്നേഹമാണ്. ഒരു സ്ത്രീക്ക് വേദന വന്ന സമയത്ത് എന്തോ ശാരീരികമായിട്ടുള്ള എന്തോ വേദനയാണ്, അപ്പം തന്നെ വിട്ടു. അതുമാത്രമല്ല, അവിടെ ബോട്ട് എമർജൻസി ഉണ്ട്, ആ പള്ളിയിൽ ഒരു ആംബുലൻസ് ഉണ്ട്, എമർജൻസി കാര്യങ്ങൾക്ക് വേണ്ടി പോകാൻ വേണ്ടി മാത്രം അവിടെ എപ്പോഴും വെച്ചിട്ട് കാണാം. അപ്പോൾ അതൊക്കെ ഭയങ്കര സംഭവമാണ്. എന്താ പറയുക, നല്ല സ്നേഹമുള്ള ജനങ്ങളാണ്. കാരണം എനിക്ക് കിട്ടിയതൊക്കെ നൈസ് പത്തിരിയും മാഷാ അല്ലാ മാഷാ അല്ലാ ഒരുപാട് നല്ല ഫുഡൊക്കെ കിട്ടി, നല്ല ഫുഡൊക്കെ തന്നിട്ടുണ്ടായിരുന്നു.